ഹായ്, GROW AND BLOOM-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് 2-3 സീഡ്ലിങ്സ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെങ്ങനെ നടണം എന്നുള്ളതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയത്. ഈ സൈസ് പോട്ടിലാണ് എനിക്ക് കിട്ടിയത്. സാധാരണ മേടിക്കുമ്പോൾ മറ്റേ നെറ്റ് പോട്ടിലാണ് കിട്ടാറ്. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നെറ്റ് പോട്ടാണോന്ന് എനിക്കറിയില്ല. ഇതെടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് കാണാം. ഇതെനിക്ക് ഞാൻ ഓർഡർ ചെയ്തിട്ട് അടുത്ത ദിവസം തന്നെ കിട്ടി. ഓൺലൈൻ മേടിച്ചതാണ്. എല്ലാം ഞാൻ ഓൺലൈൻ തന്നെയാണ് മേടിക്കുന്നത്. ഒരിടത്തും നഴ്സറി പോയി ഞാൻ മേടിച്ചിട്ടില്ല. അപ്പോൾ ഓൺലൈൻ കിട്ടുമ്പോൾ നമുക്ക് ഒരു അടുത്ത ദിവസം തന്നെ കിട്ടാറുണ്ട്. അതുകൊണ്ട് അങ്ങനെ വലിയ പ്രശ്നം ഉണ്ടാവാറില്ല. ഇതെനിക്ക് തോന്നുന്നു ഈ പോട്ടിലായതുകൊണ്ട് ഫ്രഷായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. മറ്റേ നെറ്റ് പോട്ടിലാണെങ്കിൽ ഇങ്ങനെ എല്ലാം കൂടി ഒന്നിച്ച് ഇങ്ങനെ വെച്ചിട്ടൊക്കെയല്ലേ പാക്ക് ചെയ്യുക. ഇത് സെപ്പറേറ്റായിട്ട് കവർ ചെയ്തൊക്കെ ആയിട്ട് കിട്ടിയത് കൊണ്ട് ഫ്രഷായിട്ട് തന്നെ പ്ലാന്റ് ഇരിക്കുന്നുണ്ട്. ഒരു ഇല ഒന്ന് ഒടിഞ്ഞു പോയിന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. എല്ലാം നല്ല ഫ്രഷായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ ഈ പോട്ടിൻ്റെ 4 സൈഡും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ മിക്സ് ഒന്ന് ലൂസായിട്ട് വരും. എന്നിട്ട് നമുക്ക് എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഇതിങ്ങനെ തിരിച്ച് ഇട്ട് നോക്കാം നെറ്റ് പോട്ടിലാണോ എങ്ങനെയാണ്. ഇത് പക്ഷേ നെറ്റ് പോട്ടൊന്നും ഇതിലില്ല. അപ്പോൾ നമുക്ക് നെറ്റ് പോട്ടൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. നേരെ നമുക്ക് പ്ലാന്റ് ചെയ്യാം ഇത്. ഞാനപ്പോൾ അതിനായിട്ട് ഇതിൻ്റെ പറ്റിയ സൈസിലുള്ള പോട്ടാണ് എടുത്തേക്കണത്. അതിൽ ചകിരിനാര് ഇട്ടിട്ടുണ്ട് അടിയിൽ. ഈ ചകിരിനാരിടുന്നത് വെള്ളം നന്നായി ഫിൽറ്ററായി പോകാൻ വേണ്ടിയിട്ടാണ്. മറ്റേ നമ്മൾ ഈ പോട്ടി മിക്സ് ആണെങ്കിൽ കൂടിയും ചിലപ്പോൾ അടിയിൽ കുറച്ചിങ്ങനെ വെള്ളം സോഗിയായിട്ടിരിക്കും മിക്സ്. അങ്ങനെ വരാതിരിക്കാനും കൂടിയാണ് ഇങ്ങനെ ഈ നാരിടുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വയ്ക്കാം. കുറച്ച് പോട്ടി മിക്സ് ഇതിലേക്ക് ഇടണം. പോട്ടി മിക്സിൻ്റെ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെയാണ് ഞാനിതിൽ മിക്സ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോയിൽ ഞാനത് പ്രത്യേകിച്ച് പറയുന്നില്ല. ഇങ്ങനെ തന്നെ അങ്ങ് എടുത്ത് റൂട്ടൊന്നും ഡാമേജ് ഇല്ല. എങ്കിലും നമുക്കൊന്ന് ഇതൊന്ന് സാഫ് ചേർത്ത് വെള്ളത്തിലൊന്ന് വെച്ചാൽ നല്ലത്, ഒരു 5 മിനിറ്റ്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് അതിലേക്ക് നമുക്ക് ഇറക്കി വയ്ക്കാം. ഇത് നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ബുദ്ധിമുട്ടില്ല എടുക്കാനായിട്ട്. എങ്കിലും ഒന്ന് നമ്മൾ പോട്ട് 4 സൈഡും ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് എടുക്കാൻ ശ്രമിക്കുക. ഇത് നല്ല കറക്റ്റ് ടൈറ്റായിട്ടായിരിക്കുന്നത്. റൂട്ടൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ മിക്സ് അങ്ങനെ തന്നെ നമുക്ക് കിട്ടിയത്. എനിക്ക് തോന്നുന്നു ഇതിനി പോട്ടി മിക്സ് സാഫ് ചേർത്ത വെള്ളത്തിൽ വെക്കണോ എന്നാണ്. എങ്കിലും വെച്ചേക്കാം, എപ്പോഴും ചെയ്യുന്ന രീതി തന്നെ ചെയ്യാം നമുക്ക്. റൂട്ടൊന്നിങ്ങനെ വെച്ചിരുന്ന ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് പ്ലാന്റ് ചെയ്യാം.
അപ്പോൾ ഇതിപ്പോൾ 5 മിനിറ്റായി. ഇനി നമുക്കിത് എടുത്ത് വെക്കാം. അപ്പം ഞാനിതിൽ ആദ്യം കുറച്ച് പോട്ടി മിക്സ് ഇട്ടായിരുന്നു ആ ചകിരിനാരിൻ്റെ മീതെ. ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് ചുവട്ടിൽ ഇങ്ങനെ ഒന്നും ഇല്ലാത്തത് കൊണ്ട് കുറച്ചും കൂടി പോട്ടി മിക്സ് ഇതിനകത്ത് ആഡ് ചെയ്യാം. എന്നിട്ട് നേരെ ഇങ്ങനെ നമ്മളിത് വെച്ച് പ്രസ് ചെയ്യാനൊന്നും പോണ്ട. ഈ ഇതിൻ്റെ റൂട്ട് എങ്ങനെ ഇരിക്കണോ അതേപോലെ തന്നെ വെക്കുക, വളച്ചൊന്നും വെക്കാൻ നിൽക്കണ്ട. അതേപോലെ തന്നെ വെച്ചിട്ട് ഇത് നേരെ ഇരിക്കാൻ പാകത്തിന് ഇതിൻ്റെ ചുവട്ടിലേക്ക് ഈ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുക. അധികം അങ്ങ് പ്രസ് ചെയ്യാൻ നിൽക്കണ്ട, കാരണം അതിൻ്റെ റൂട്ടിൻ്റെ സൈഡിലൊന്നും പോട്ടി മിക്സ് ഇല്ലാത്തതാണല്ലോ. അപ്പോൾ റൂട്ടിന് ഡാമേജ് വരണ്ട. അതുകൊണ്ട് ഇങ്ങനെ പതുക്കെ സൈഡിൽ മാത്രം ഒന്ന്, ചട്ടിയുടെ സൈഡിൽ മാത്രം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ നമുക്ക് 3 പ്ലാന്റും പോട്ട് ചെയ്യാം. ഇതിപ്പോൾ ഒരെണ്ണം കൂടി കാണിച്ചു തരാം. അതായത് ഈ പോട്ടി മിക്സ് മേടിച്ചപ്പോൾ കിട്ടിയ പോട്ടി മിക്സ് ഉള്ളത് അതേപോലെ തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിനെ നമ്മൾ കളയാൻ നോക്കിയാൽ റൂട്ടൊക്കെ എവിടെയെങ്കിലും ഒടിഞ്ഞൊക്കെ പോയാൽ അത് പ്രശ്നമാവണ്ടെന്ന് വിചാരിച്ചാൽ അതേപോലെ തന്നെ ഇറക്കി വെക്കണോണ്ട് പോട്ടി മിക്സ് ആദ്യം കുറച്ചേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് ഇതേപോലെ തന്നെ വെച്ച് പോട്ട് ചെയ്യാം. റൂട്ടിന് ഡാമേജ് ആവില്ല. അപ്പോൾ പ്ലാന്റ് ഇത് അറിയേ പോലില്ല നമ്മളിതിനകത്ത് പോട്ട് ചെയ്യണത്. സൈഡിൽ മാത്രം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ പുതിയ പ്ലാന്റ് മേടിച്ചുകൊണ്ടാണ് സൈഡിൽ മാത്രം പ്രസ് ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. നമ്മളിവിടെ പോട്ട് ചെയ്തിട്ടുള്ളത് വേറൊരു പോട്ടിലേക്ക് വെക്കുമ്പോഴാണ് ഈ പ്ലാന്റിൻ്റെ ചുറ്റുമൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. പിന്നെ ഞാൻ ഈ പുതിയ പ്ലാന്റ് കിട്ടിക്കഴിയുമ്പോൾ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വേപ്പെണ്ണ മിശ്രിതം ഉണ്ടല്ലോ, നീം ഓയിൽ, അത് കുറച്ച് വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് ഒരു തുണി മുക്കി അത് പിഴിഞ്ഞെടുത്തിട്ട് ഇതിൻ്റെ ലീഫ് ഓരോന്നും ഞാൻ തുടച്ചെടുക്കും. എന്തായാലും കിട്ടുമ്പോൾ എന്തെങ്കിലും വല്ല വെള്ളീച്ച ഫംഗസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കോളും. ഈ നീം ഓയിൽ മിക്സ് ചെയ്ത വെള്ളത്തിൽ മുക്കി തുടയ്ക്കുമ്പോൾ അതൊക്കെ അങ്ങ് മാറിക്കോളും ഉണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ പ്ലാന്റിലേക്കൊന്നും അത് പിന്നെ സ്പ്രെഡാവില്ല. അത് നല്ലതാണ് ഇങ്ങനെ ചെയ്യണത്. തുണിയോ പഞ്ഞോ എന്താന്ന് വെച്ച് നമുക്ക് യൂസ് ചെയ്യാം. ഇതിൻ്റെ ലീഫിൻ്റെ അടിവശവും തുടയ്ക്കണം. അടിയിലാണ് സാധാരണ കാണാറ്. അല്ലെങ്കിൽ ഇങ്ങനെ മടങ്ങി എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഉണ്ടാവും വെള്ളീച്ച.
ഞാനിപ്പോൾ എൻ്റെ ഇവിടെ ഉള്ള കളക്ഷനിലുള്ള പ്ലാന്റിൽ ഒരെണ്ണത്തിൽ ഉണ്ട് വെള്ളീച്ചയുടെ ശല്യമുണ്ട്. അപ്പം ഞാനും ഇതേപോലെ തന്നെയാണ്, ഇത് ഒരെണ്ണം തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് കാരണം കൊണ്ട് ഇത് ഈ രീതിയിൽ തന്നെ ചെയ്താൽ മതി. നമ്മൾ പിന്നെ ഒന്ന് ശ്രദ്ധിക്കണം ഇനിയുണ്ടോ ഇതിൽ എന്നുള്ളത്. ഒരു രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഒന്നിങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്തിരുന്ന ചെടികളിലൊക്കെ ഉണ്ടോയെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അത് ചിലപ്പോൾ ഒത്തിരിയൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്കിത് കളയാൻ പിന്നെ ബുദ്ധിമുട്ടാണ്. ഇടയ്ക്കിങ്ങനെ നീം ഓയിൽ ചേർത്ത് വെള്ളത്തിൽ മുക്കി തുടയ്ക്കുന്നത് നല്ലതാണ്. വേറെ എവിടെയില്ല, ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള ഇലയിൽ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. എങ്കിലും എല്ലായിടത്തും ഒന്ന് തുടച്ചു കൊടുക്കാം.
ഒരു ഡൗട്ടുണ്ട്. ഇത് തുണിയിൽ മുക്കി തുടയ്ക്കണതാണോ അതോ സ്പ്രേ ചെയ്യണതാണോ ഒന്നും കൂടെ നല്ലത്?
ഇങ്ങനെ തുണി വേപ്പെണ്ണ, അതായത് നീം ഓയിൽ മിക്സ് ചെയ്ത വെള്ളത്തിൽ തുണി മുക്കി പിഴിഞ്ഞ് തുടയ്ക്കുമ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് ഇങ്ങനെ ക്ലീനായി കിട്ടും ഉള്ളത് മുഴുവൻ. അല്ല, നമ്മൾ സ്പ്രേ ചെയ്യുവാണെങ്കിൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു തുണി വെച്ച് തുടച്ചെടുത്താലും മതി. പക്ഷേ ഒന്നും കൂടി എഫക്റ്റ് ഇതിനാണ്. മറ്റേ സ്പ്രേ ചെയ്യുമ്പോൾ ഇതിൻ്റെ സ്റ്റെമ്മിലും എല്ലായിടത്തും ചെല്ലും. അപ്പോൾ സ്റ്റെമ്മിലൊക്കെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതുമെല്ലാം പോയിക്കോളും. രണ്ടും ഒരേപോലെ എഫക്റ്റാണ്. രണ്ടിലും നമ്മൾ ക്ലീൻ ചെയ്യുന്നുണ്ട്, വെച്ച് തുടച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. എന്തായാലും വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യുമല്ലോ, അല്ലാതെ അത് അടിച്ചു വെച്ചിട്ട് പോകരുത്. ഒന്ന് നമ്മളത് തുടച്ച് ക്ലീൻ ചെയ്യാൻ നോക്കുക. അത് നമ്മുടെ കയ്യിലായാലും നീം ഓയിൽ കയ്യിലായാലൊന്നും പ്രശ്നമില്ല. അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ സോപ്പിട്ട് കഴുകി കളഞ്ഞാൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് പോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പുതിയ പ്ലാന്റ് കിട്ടി. ഇത് മൂന്നും പോട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വെള്ളം ഒഴിക്കുന്നത്, ഇത് പോട്ടിംഗ് മിക്സിൽ ഞാൻ സാഫൊക്കെ മിക്സ് ചെയ്തായതുകൊണ്ട് പ്ലെയിൻ വാട്ടറാണ് ഞാൻ ഒഴിക്കണത്. നന്നായിട്ടങ്ങ് നനയാൻ പാകത്തിന് ഒഴിച്ചു കൊടുക്കണം. ചൂടായതുകൊണ്ട് നന്നായിട്ട് നനച്ചു കൊടുത്താലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഞാനിവിടെ ടെറസിൻ്റെ മുകളിൽ ഗ്രീൻ നെറ്റ് ഇട്ടേക്കുന്ന ഷെയ്ഡിൻ്റെ അടിയിലാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ടിപ്പോൾ ഇത് വേറെ എവിടേക്കും പിന്നെ മാറ്റി വെക്കണ്ട. അല്ല, നമ്മൾ ഇങ്ങനെ അല്ലാത്ത സ്ഥലത്താണ് വെക്കണമെങ്കിൽ 2 ദിവസം ഒന്ന് ഷെയ്ഡിൽ, നല്ല ഷെയ്ഡിൽ വെച്ചിട്ട് പിന്നെ വെളിച്ചം കിട്ടുന്നിടത്തേക്ക് നന്നായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇത് നല്ല ഉഷാറായിട്ട് വന്നോളും. ഇത് ചില സമയത്ത് പ്ലാന്റ് വരുമ്പോൾ നമ്മളിങ്ങനെ ഓൺലൈൻ മേടിക്കുമ്പോൾ ചെറിയ പ്ലാന്റ് ആയതുകൊണ്ട് ചിലപ്പോൾ ചെറിയൊരു വാട്ടമൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ഒരു ദിവസമൊക്കെ ഒന്ന് ഷെയ്ഡിൽ വെക്കണം നല്ലതാണ്, നല്ല ഷെയ്ഡിൽ വെക്കണം നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല വെളിച്ചം കിട്ടുന്നിടത്തേക്ക് വെക്കാം. ഒരു കാരണവശാലും വെയിൽ കൊള്ളുന്നിടത്തേക്ക് വെക്കരുത്. ഞാൻ പിന്നെ ചെയ്യുന്നത് ഈ ചെറിയ പ്ലാന്റ്സ് എല്ലാം ഇങ്ങനെ ചെറിയ പോട്ടായതുകൊണ്ട് ചിലപ്പോൾ മുകളിലായതുകൊണ്ട് കാറ്റൊക്കെ വരുമ്പോൾ മറിഞ്ഞു വീഴും. അപ്പോൾ മറിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനെല്ലാം ഇങ്ങനെ ട്രേയിലാണ് വെച്ചേക്കുന്നത്. ചെറിയ പോട്ടായതുകൊണ്ട് എല്ലാം ട്രേയിലാണ് വെച്ചേക്കുന്നത്. മറിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ട്രേയിലാണ് വെക്കുക. എന്നിട്ട് ചട്ടി വലിയ ചട്ടിയിലേക്കൊക്കെ മാറ്റി കഴിയുമ്പോൾ പിന്നെ ട്രേ ആവശ്യം വരാറില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. ഒരു പ്ലാന്റ് ഓൺലൈൻ വന്നു കഴിയുമ്പോൾ നടേണ്ട രീതി എന്താണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you.